പൊൽപ്പുള്ളിയിൽ കാറിന് തീപിടിച്ച സംഭവത്തിൽ രണ്ട് കുട്ടികൾ മരിച്ചു. 6 വയസ്സുള്ള ആൽഫിൻ, 4 വയസ്സുള്ള എമിലി എന്നിവരാണ് മരിച്ചത്. എറണാകുളം ദേവഗിരി ആശുപത്രിയിൽ വച്ചാണ് മരിച്ചത്. ഇവരുടെ അമ്മ 37 വയസ്സുള്ള എൽസി ചികിത്സയിൽ തുടരുകയാണ്. സഹോദരി അലീന ഗുരുതരാവസ്ഥ തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. 1.5 മാസം മുൻപാണ് ഇവരുടെ അച്ഛൻ മാർട്ടിൻ മരണപ്പെട്ടത്. അട്ടപ്പാടി താവളം പള്ളി സെമിത്തേരിയിലാണ് അന്ന് സംസ്കരിച്ചത്. കുട്ടികളെയും അങ്ങോട്ട് കൊണ്ടുപോകുമെന്നാണ് ലഭിച്ച വിവരം. ആൽഫിൻ പുൽപ്പള്ളി KVM UP സ്കൂളിൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും എമിലി UKG വിദ്യാർത്ഥിനിയുമാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായ എൽസി ജോലി കഴിഞ്ഞ് കാറിൽ വീട്ടിലെത്തിയതായിരുന്നു. ശേഷം മക്കളെയും കൂട്ടി പുറത്തേക്ക് പോകാനായി നാലുപേരും കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കാറിന്റെ പിൻഭാഗത്തു നിന്നും തീ പടരുകയായിരുന്നു. അതിനിടെ കാറിന്റെ ഡോറുകൾ ലോക്കാകുകയും ചെയ്തുവെന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്താണ് തീയണയ്ക്കാൻ ശ്രമിച്ചത്. തുടർന്ന് പൊള്ളലേറ്റവരെ പാലക്കാട് സ്വകാര്യ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഷോർട്ട് സർക്യൂട്ടായതാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.